പല സൗഹൃദങ്ങളുടെയും കഥ നമ്മൾ കേൾക്കുകയും കാണുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെടാം. എവിടെ നിന്നോ പാറി വന്ന ഒരു ഓലേഞ്ഞാലിക്കിളിയും കോഴികളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ ഒന്ന് കാണാം.
സൗഹൃദങ്ങൾ സന്തോഷമുള്ള നിമിഷങ്ങൾ സമ്മാനിക്കും. സൗഹൃദം എപ്പോഴും ഒരു ആത്മവിശ്വാസം കൂടിയാണ്. എല്ലാം തുറന്നു പറയാൻ ഏതെങ്കിലും ഒരു ആവശ്യമുണ്ടായാൽ ഓടിയെത്താൻ ഒരാളുണ്ടെന്ന ആത്മവിശ്വാസം. ആഴമുള്ള സൗഹൃദങ്ങൾ മനുഷ്യർക്കിടയിൽ മാത്രമല്ല, പക്ഷികൾക്കും മൃഗങ്ങൾക്കുമിടയിൽ കാണാൻ സാധിക്കും. അങ്ങനെ വ്യത്യസ്തമായ ഒരു സൗഹൃദ കാഴ്ചയാണ് സേനാപതി പള്ളിക്കുന്നിലെ ഇടക്കുടിയിൽ അനുരാജിന്റെ വീട്ടുമുറ്റത്ത് കാണാൻ കഴിയുക. പിരിയാൻ കഴിയാത്ത ആ ആത്മസുഹൃത്തുക്കൾ എവിടെ നിന്നോ പാറിയെത്തിയ ഒരു ഓലേഞ്ഞാലി കിളിയും അനുരാജിന്റെ വീട്ടിൽ വളർത്തുന്ന കറുത്ത പൂവൻ കോഴിയുമാണ്. എല്ലാ ദിവസവും പുലർച്ചെ ഓലേഞ്ഞാലിക്കിളി വീട്ടുമുറ്റത്തെത്തും. പിന്നീട് വീട്ടിലെ കോഴികളുമൊത്ത് തീറ്റ തേടും. വെറുതെ കൊത്തിപ്പെറുക്കി തിന്നു നടക്കുക മാത്രമല്ല, ഇരുവരും തമ്മിൽ കളിക്കുന്നതും കാണാം. കോഴിയുടെ നെറുകയിലെ പൂവിലും താഴോട്ട് കിടക്കുന്ന താടിയിലുമൊക്കെ ഓലേഞ്ഞാലി കൊത്തിവലിക്കും. പുറത്ത് കയറിയിരിക്കും. ഒന്നിച്ചു ചേർന്നാൽ പിന്നെ അവരുടെ ലോകമെന്ന് പറയാം. ഈ സൗഹൃദത്തിന് കട്ട സപ്പോർട്ടെന്നോണം പൂവനൊപ്പം പിടക്കോഴിയും. മറ്റു പക്ഷികളുമായും വളർത്തുമൃഗങ്ങളുമായും എളുപ്പമിണങ്ങുന്ന പ്രകൃതമാണ് ഓലേഞ്ഞാലി കിളിക്കെന്നാണ് പക്ഷി നിരീക്ഷകർ പറയുന്നത്. പക്ഷേ കാക്കയെയും പരുന്തിനെയും ഒക്കെ ഇവ കൊത്തിയോടിക്കും. എന്താണെങ്കിലും പതിവായുള്ള ഈ കാഴ്ച ആസ്വദിക്കുകയാണ് അനുരാജും കുടുംബവും.
റൂഫസ് ട്രീ പൈ അല്ലെങ്കിൽ ഇന്ത്യൻ ട്രീ പൈ എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ ആ ഒരു ശാസ്ത്രീയ നാമമുള്ള ഓലഞ്ഞാലി കിളിയാണിത്. ഇത് മറ്റ് പക്ഷികളുമായിട്ട് എളുപ്പത്തിൽ ചങ്ങാത്തം സ്ഥാപിക്കുകയും അവയോടൊപ്പം ഭക്ഷണം തേടുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇപ്പം മാസങ്ങളായിട്ട് കുറേ അധികം നാളുകളായിട്ട് ഈ കോഴിയോടൊപ്പം തീറ്റ തേടാനായിട്ട് ഇത് രാവിലെയാണ് വരുന്നത്. രാവിലെ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ ഒപ്പം നടക്കുന്നത്. ഉച്ചയ്ക്ക് ഇത് തീറ്റ തേടി വേറെ പോകും. എന്നാലും എല്ലാ ദിവസവും രാവിലെ ഇതിനോടൊപ്പം വന്ന് ഭക്ഷണം കഴിക്കുക അതിൻ്റെ ഒരു ഇതാണ്. പിന്നെ അവർ തമ്മിലുള്ള ചില അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചങ്ങാത്തം സ്ഥാപിക്കുന്നതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഈ സൗഹൃദ കാഴ്ച ഇങ്ങനെ തുടരട്ടെ എന്നാണ് ഈ കുടുംബവും പറയുന്നത്. അതിനാൽ തന്നെ കോഴികൾക്കുള്ള തീറ്റയുടെ കൂടെ ഓലേഞ്ഞാലി കിളിക്കുള്ള തീറ്റ കൂടി ഇപ്പോൾ ഇവർ കരുതി വെക്കും. Cityvision, Rajakkad.